ഈ നാട്ടിൽ ദശലക്ഷക്കണക്കിന് ഉറുമ്പുകൾ കാരണം ലക്ഷങ്ങൾ മുടക്കിയ വീടുകളൊക്കെ ആളുകൾ ഇട്ടിട്ട് പോവുകയാണ്. പട്ടി തൊട്ട് കിളികൾക്ക് വരെ രക്ഷയില്ല. നിലത്ത് കൂടെ ഇരിക്കുന്ന അട്ടയൊക്കെ മരത്തിലാണ് വന്നിരിക്കുന്നത്. ഈ അപ്പൂപ്പൻ ഓരോ നിമിഷവും സൂക്ഷിച്ചിട്ടാണ് തൻ്റെ ആടുകളിനൊക്കെ മേയ്ക്കുന്നത്. പറഞ്ഞാൽ വിശ്വസിക്കാത്ത വ്യത്യസ്തമാർന്ന നാടിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഉറുമ്പിനെ പേടിച്ചിട്ട് അവിടെ നാട്ടിലുള്ള ആളുകൾ വേറെ നാട്ടിലേക്ക് മാറിപ്പോയതെന്ന് പറഞ്ഞ വാർത്ത കേൾക്കുന്നത്. അത് സത്യമാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് velayudhampatti എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഞാൻ വന്നിരിക്കുന്നത്, തമിഴ്നാട്ടിൽ.
ഞാൻ തമിഴ്നാട് മുഴുവൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങൾ യാത്ര ചെയ്ത് ഞാനിപ്പോൾ velayudhampatti എന്ന് പറഞ്ഞ സ്ഥലത്തിനെ കുറിച്ച് കേട്ട് അവിടെ എത്തിയിരിക്കുകയാണ്. ഈ നാട്ടിൽ ഉറുമ്പുകൾ കാരണം ആളുകൾ നാട് വിട്ടു പോകണമെന്നാണ് കേട്ടത്. അങ്ങനെ ആ നാട്ടിലെത്തി ഒരു ചായക്കടയിൽ കയറിയിട്ട് ഒരു ചായ വാങ്ങിച്ചിട്ടുണ്ട്. ഈ ചായക്കടയിൽ നിന്ന് ആ നാടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമെന്ന് എനിക്ക് മനസ്സിൽ തോന്നി. അങ്ങനെ ഈ കാണുന്ന ഏട്ടനോട്, ഏട്ടാ ഈ നാടിന് വല്ല പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ഉറുമ്പുകൾ കാരണം എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കുമ്പോൾ കാലിക്ക് നേരെ നോക്കുക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും അടുത്തിരിക്കുന്ന ഏട്ടനെ എൻ്റെ കാലിക്ക് നീ നേരെ നോക്ക്, ഇതൊക്കെ ഉറുമ്പ് കാരണം വന്ന പുണ്ണുകളാണെന്ന് പറഞ്ഞു. കാലിൽ മാത്രമല്ല കയ്യിലും ചെറിയ പുണ്ണൊക്കെ വന്നിരിക്കുകയാണ്. ഇതിനൊക്കെ കാരണം ഉറുമ്പിൻ്റെ ഫോമിക് ആസിഡാണ്. ശേഷം ഈ കാണുന്ന ഏട്ടൻ, ഞങ്ങൾ പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല, നീ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ പോയി നോക്ക്, ഇതാ കാണുന്ന വഴി നേരെ ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ഞാൻ. പുറമേ നിന്ന് നോക്കുമ്പോൾ എന്ത് നല്ല ഭംഗിയുള്ള ഗ്രാമങ്ങളാണ് ഈ കാണുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് പോയാലാണ് അവിടുത്തെ ആളുകളിന് ദുരിതം മനസ്സിലാവുള്ളൂ. അങ്ങനെ ഞാൻ വണ്ടിയെടുത്ത് ഗ്രാമത്തിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വണ്ടി ഒരു ഭാഗത്ത് പാർക്ക് ചെയ്ത് ഞാൻ വഴി കാണിക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞിട്ടിപ്പോൾ നോക്കി നടക്കുകയാണ്. ഈ കാണുന്ന ചേച്ചി എനിക്ക് വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞു. പക്ഷേ വീഡിയോയിൽ എൻ്റെ മുഖം പെടുത്തണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ബ്ലറാക്കുകയാണ് ആ ചേച്ചിനെ. ആ ചേച്ചി നീ കാലിൽ ഷൂ ഇട്ടത് കൊണ്ട് എനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഞാൻ അങ്ങനെയല്ല എന്നുകൊണ്ട് ചെരുപ്പ് വേറൊരു ചേച്ചിൻ്റെ നിന്ന് വാങ്ങിയിടുകയാണ്. കാരണം കാലിലൊക്കെ ഉറുമ്പ് കാരണം പുണ്ണ് വരികയാണ് അവരിൻ്റെ. അങ്ങനെ ഗ്രാമത്തിൻ്റെ വഴികളിൽ കൂടെ കുറച്ച് ദൂരം നടക്കുമ്പോഴേക്കും ഉറുമ്പുകളുടെ എണ്ണം കൂടിക്കൂടി വരാൻ തുടങ്ങി. ഇത് ഈ കാണുന്നതൊക്കെയാണ് ഉറുമ്പുകൾ. അധികം അക്രമകാരികളല്ല, പക്ഷേ ഇതിൻ്റെ ഫോമിക് ആസിഡ് ഭയങ്കര പ്രശ്നമാണ്. വെറുതെ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴേക്കും മുഴുവൻ ഉറുമ്പുകൾ എൻ്റെ കാലിൽ കൂടിയും ഷൂകളൊക്കെ അരച്ച് കയറാൻ തുടങ്ങി. കൈ വെക്കുമ്പോഴേക്കും കണ്ട കൈ കൂടിയൊക്കെ കയറാൻ തുടങ്ങി. അത്രയ്ക്ക് ഉറുമ്പുകളാണ് ഇവിടെ ഉള്ളത്. ഉച്ച സമയങ്ങളിൽ ഉറുമ്പുകളുടെ എണ്ണം വളരെ കുറവായിരിക്കുന്നതാണ് ആ ചേച്ചി പറഞ്ഞത്. കിളികളും നായ്ക്കളും മാത്രമല്ല, നിലത്ത് കൂടെ ഇരിക്കുന്ന അട്ടകളൊക്കെ വഴിയോരങ്ങളിൽ നിറയെ ചത്ത് കിടക്കുന്നതാണ് ഞാനിപ്പോൾ കാണുന്നത്. വേറെ എവിടെയെങ്കിലും ചേരട്ടകൾ ഉണ്ടോ നോക്കുമ്പോഴാണ് ഇതാ മരത്തിൻ്റെ കൊമ്പിലും ചില്ലകളിലൊക്കെ ആയിട്ട് ഇതാ ചേരട്ടകൾ ഇരിക്കണോ. പേടിച്ചിട്ടാണ് തോന്നണു, ഇതും വൈകാണ്ട് ഇല്ലാണ്ടാവും തോന്നുന്നുണ്ട് കേട്ടാ. നിലത്ത് കൂടെ ഇരിക്കാൻ പേടിച്ചിട്ടാണ് തോന്നുന്നു മരത്തിൻ്റെയും കൊമ്പിൻ്റെയൊക്കെ ചില്ലകളിൽ ഇരിക്കുന്നത്. ഉച്ച സമയമായതുകൊണ്ട് അധികം ഉറുമ്പുകളില്ല. കൂടെ വന്ന് ചേച്ചി ആടി മേയ്ക്കണ തിരക്കിൽ ഇനി നീ പെക്കുണ്ണി നേരെ പോയി എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചിട്ട് പോയ വീടുകളൊക്കെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. നമ്മുടെ കൺമുമ്പിൽ ഒരു അടിപൊളി വീടുണ്ട്, പക്ഷെ വഴിയിലൊക്കെ പൊന്ത കയറിയിട്ട് നിലത്ത് മുഴുവൻ ഉറുമ്പുവാണ് ഇപ്പോൾ.
നമ്മളിത് ഈ കാണുന്ന വീട് ലക്ഷങ്ങൾ മുടക്കി പണിതിട്ട് ഇതുപോലെ ഉറുമ്പിൻ്റെ പ്രശ്നമായതുകൊണ്ട് അവർ ഇവിടുന്ന് മാറിപ്പോയി താമസിച്ചിരിക്കുകയാണ്. നിങ്ങൾ ആ അവസ്ഥ ഒന്ന് സിറ്റുവേഷൻ അയക്കണം. 3 കൊല്ലം ആയിട്ടില്ല ഇതുപോലത്തെ പ്രശ്നം തുടങ്ങിയിട്ട്. പിന്നെ ചെവിയിൽ കൂടെ ഉറുമ്പായിരിക്കുകയാണ് കൈ നിലത്ത് വെച്ചതുകൊണ്ട്.
ഈ കാണുന്ന ഏട്ടൻ്റെയാണ് ഈ വീടും സ്ഥലമൊക്കെ. ഉറുമ്പിൻ്റെ ശല്യം കാരണം വീടിൻ്റെ ഉള്ളിൽ നേരെ കിടന്നുറങ്ങാൻ പറ്റാത്തതുകൊണ്ട് വീടൊക്കെ അടച്ചിട്ടിട്ട് ഇപ്പോൾ വേറെ നാട്ടിലാണ് പോയി താമസിക്കുന്നത് ഏട്ടൻ. വല്ലപ്പോഴും കൃഷി സ്ഥലം നോക്കാൻ വേണ്ടി മാത്രം ഇവിടേക്ക് വരും.
விவசாயமே இதனால அழிஞ்சு போச்சா?
ஆமாம், இந்த எறும்புனால விவசாயம் அழிஞ்சு போச்சு. தண்ணி பாய்ச்ச முடியல, நிற்க முடியாது. இப்போ கொஞ்சம் இங்கிட்டு கம்மியாக இருக்குது, அந்த சைடு கூட அது இருக்க கூட கூட காலில் வந்து ஜல்லுன்னு ஏறும். நான் அங்கிட்டலாம் போக முடியாது.
കാലിലെല്ലാം വന്ന് കാലിലെല്ലാം വരും അണ്ണാ?
இதான் எறும்பு. ஆமாம், இப்போ குறைஞ்சிச்சு, முதல் நாள் குறைஞ்சிருக்கு.
ആ
பட்டு போச்சு. இந்தா பாருங்க, எலுமிச்சை பழம் பட்டு போச்சு.
അയ്യോ,
இந்த தெரியுது பாருங்க.
നല്ല കൃഷി സ്ഥലങ്ങളൊക്കെ ഇത് കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കുകയാണ്. ഇത് കാരണം ഇവിടെയുള്ളതെല്ലാം കാരണം അല്ല അണ്ണാ?
ஆமாம், இந்த சைடு பூரா வெட்டிட்டேன்.
അത് വെട്ടിക്കളഞ്ഞു അല്ലേ?
ஆமாம், பூரா வெட்டிட்டேன். எப்பறம் பட்டுக்கிட்டே வருது. இப்போ எலுமிச்சை தான் வெட்ட போகிறேன்.
ഇനി വെട്ടാൻ പോവാണ് ഇതൊക്കെ.
நான் வேற என்ன பண்ணுறது? இப்போ தனி மாற்றி விவசாயம் பண்ண முடியலையே.
ഒരുപാട് ഉറുമ്പുകൾ കാരണം ചെടികളൊക്കെ വാടി തുടങ്ങി. മുഴുവൻ അതിൽ ഉറുമ്പുകളാണ്.
കുറഞ്ഞു കുറഞ്ഞു വരുതാ.
குறைஞ்சிருக்கு. குறைஞ்சனால இப்போ நிற்க முடியலம்மா.
ഓക്കെ ഓക്കെ.
இல்லைன்னா அந்த பகுதியில் நிற்க முடியாது.
ആ
ஆடு மாடு யாரும் மேய்க்க முடியாதுங்க.
ആ
ஆடு குட்டியே குட்டி போட்டாலும் குட்டியை வந்து எறும்பு கடிச்சிடும்.
ഈ ഏട്ടൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമമുണ്ട് കേട്ടാ. നല്ലൊരു വീട് കെട്ടിയിട്ടിട്ട് ഇപ്പം അതിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എവിടെ കിടന്നാലും ഉറുമ്പായിരിക്കുകയാണ്. 3 വർഷമായിട്ടുള്ളൂ ഇതുപോലത്തെ പ്രശ്നം തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഈ ഏട്ടൻ വേറെ പുറമേ പോയിട്ടാണ് ഇപ്പോൾ താമസിക്കുന്നത്. അങ്ങനെ അയ്യേട്ടനോട് യാത്ര പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പശു മേയ്ക്കുന്ന അപ്പൂപ്പനെ കണ്ടു. പശു മാടൊക്കെ മേയ്ക്കുന്ന അപ്പൂപ്പന് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് കേട്ട് നോക്കിട്ടാ.
இந்த மாடு ஆடு தான் மேய்க்கிறோம், என்ன செய்கிறது? ஏதோ எறும்பு தொல்லை இருக்குது.
செத்து போச்சு.
ഉങ്ങളോട് അഞ്ചാട് പോയാച്ചാ?
எங்கள் 5 ஆடு போச்சு சாமியே.
ഈ കാണുന്ന ഗ്രാമത്തിൽ നിന്ന് കുറച്ച് ഉറുമ്പുകൾ വന്ന് പിന്നെ അത് പെറ്റി പെരുകി ഒരുപാട് ഉറുമ്പുകളായി എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ ആട് മേയ്ക്കുന്നവർ ഭയങ്കര സൂക്ഷിച്ചിട്ടാണ് ആട് മേയ്ക്കുക. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആട് ഉറുമ്പുള്ള സ്ഥലത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കണ്ണിലും ദേഹത്തൊക്കെ അടിച്ച് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. ആട്ടുംകുട്ടി പ്രസവിച്ചെന്ന് പറഞ്ഞാൽ ഉറുമ്പുകൾ വന്നിട്ട് കടിച്ചിട്ട് അതിൻ്റെ കണ്ണ് കാഴ്ച പോവും, പിന്നെ മരണപ്പെടുകയാണ് ഇവിടെ ഉണ്ടാവുന്നത്. ഉറുമ്പിൻ്റെ ശല്യം കാരണം അവിടെ നിന്ന് ആളുകൾ മാറി ഇത് velayudhampattiൻ്റെ താഴത്തുള്ള ഈ ഗ്രാമത്തിലാണ് ആളുകൾ പുതുതായി വന്ന് താമസിക്കുന്നത്. ഇതും velayudhampatti എന്നാണ് അറിയപ്പെടുക. കുറച്ച് ഉള്ളിലേക്ക് പോയാലാണ് ഉറുമ്പുള്ള ഏരിയ. ഇവിടെയാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന ആളുകളൊക്കെ മാറി താമസിക്കുന്ന സ്ഥലം. ഉച്ച സമയമായതുകൊണ്ട് അധികം ഉറുമ്പുകൾ ഉണ്ടാവില്ല. രാവിലെയും വൈകുന്നേരത്താണ് കൂടുതലും ഉറുമ്പുകൾ ഉണ്ടാവുക. ഉച്ച സമയം വെയിലായതുകൊണ്ട് ഉണ്ടാവില്ല. പക്ഷെ എന്നാലും ഞാൻ കൈ വെക്കുമ്പോഴേക്കും ഉറുമ്പുകൾ വരുന്നത് നോക്കി നോക്ക് ഇവിടെയുള്ളവരുടെ അവസ്ഥ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്. നേരെ മാർഗം വീട്ടിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങാനോ കൃഷി ചെയ്യാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക്. ഇത് പുറമേ ഉള്ളവർക്ക് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്കില്ല. ഇവിടെയുള്ളവർ വീഡിയോ എടുക്കാൻ പോയപ്പോൾ ഫുള്ള് സപ്പോർട്ടായിരുന്നു. കാരണം ഇതുപോലെ വീഡിയോ എടുത്ത് പുറം ലോകം പോയിട്ട് അറിഞ്ഞ് ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടാവുമെന്നാണ് ഇവിടെയുള്ളവർ വിചാരിക്കുന്നത്. ഈ രീതിക്ക് പോവുകയാണെങ്കിൽ ഇവിടെയുള്ളവരുടെ അവസ്ഥ ഭയങ്കര മോശമായിരിക്കും. പണ്ട് പന്നിയും പാമ്പും ഒക്കെ ഇറങ്ങുന്ന സ്ഥലമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നും ഇവിടെ കാണാനില്ല എന്നാണ് ആളുകൾ പറയുന്നത്. പശുവും ആടും മേയ്ക്കുന്നത് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് അവർ ആടും പശുവൊക്കെ മേയ്ക്കുന്നത്. പുറമേന്ന് കാണുമ്പോൾ എന്ത് നല്ല ഗ്രാമമാണ് അത്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ പോയപ്പോഴല്ലേ മനസ്സിലായത് അവിടെയുള്ള ആളുകളുടെ ദുഃഖവും വിഷമമൊക്കെ.
നമ്മൾ ആ ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തിരിച്ചിങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. പോണ വഴിയാണ്. നമ്മളെ വണ്ടി ഒരു ഹൈവേൻ്റെ ഓരത്ത് പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ നല്ലൊരു അടിപൊളി പരന്ന് കിടക്കുന്ന ഒരു സ്ഥലം. അവിടെ എന്ന് പറയുന്നത് സൂര്യാസ്തമയം കാണിച്ചു തരാം. അതവിടെ സൂര്യാസ്തമയ സമയമാണ്. ഈ സമയം ഞാൻ കുറച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരമായി. ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അതാണ് ഇപ്പോൾ ഷൂട്ട് ചെയ്യണത്. അതായത് ആ നാട്ടിൽ പോയപ്പോൾ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം ഫേക്കാണെന്ന് വിചാരിച്ചു.
മൊത്തം. പക്ഷെ അത് റിയൽ ആയിട്ട് നടന്നൊരു സംഭവമാണ്. നമ്മൾ കാലിതുപോലെ അവിടെ നിന്നു എന്ന് പറഞ്ഞാൽ മൊത്തം ഉറുമ്പായിരിക്കുകയാണ്. ഉച്ച സമയത്ത് പോയതുകൊണ്ട് അധികം പ്രശ്നമില്ല. പക്ഷെ വൈകുന്നേരങ്ങളിൽ ഈ സമയത്തൊക്കെയാണ് അവിടെ പോയി എന്ന് പറഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. എന്താ പറയുക, രാവിലെയും വൈകുന്നേരത്തുമാണ് കൂടുതലായിട്ട് ഉറുമ്പുകൾ വരിക. ഉച്ച സമയത്ത് അധികമായിട്ട് വരില്ല. എന്താ പറയുക, അയ്യോ ആളുകളൊക്കെ ഇങ്ങനെ മലയാളം സംസാരിക്കണോണ്ട് എങ്ങനെ നോക്കിയിട്ട് പോകണോ, അതാണ് കുറച്ച് നേരം മിണ്ടാണ്ടിരുന്നത്. അപ്പൊ എന്താ എന്താണ് ഈ സമയത്തൊക്കെ അവിടെ പോയി നിന്നു എന്ന് പറഞ്ഞാൽ കാലിൽ മൊത്തം കയറും. അവിടെയുള്ളവരിൻ്റെ ആവശ്യം വേറൊന്നുമല്ല, ഈ വീഡിയോ ഇതുപോലെ ആളുകൾ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ സഹായമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെഡിസിൻ ഇതൊക്കെ അവരൊന്ന് നാട്ടിലൊന്ന് ക്ലിയർ ആക്കാൻ വേണ്ടി ഉറുമ്പുകളിനെ ഒന്ന് കളഞ്ഞു തന്നാൽ മതി എന്നാണ് അവർ പറയണത്. ഞാനിത് ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ടാണ് പോയത്, ഒരു ന്യൂസിൽ കണ്ടിട്ടാണ് പോയത്. പക്ഷെ അവിടെ പോയി നോക്കുമ്പോഴാണ് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായത്. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സംശയമുണ്ട്, അത് ഫേക്കാണ്, ഞാൻ പറയുന്നത് മൊത്തം നുണയാണെന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ dindigul ജില്ലയിൽ velayudhampatti വന്നിട്ട് അവിടെ പോയി നോക്കുക. നിങ്ങൾക്ക് അവിടെ കാലം നിങ്ങൾ അവിടെ പോയി നിന്നാൽ തന്നെ അറിയാം, ദശലക്ഷക്കണക്കിന് ഉറുമ്പുകളാണ്. ഒരാൾ വീട് വിട്ട് വീട് ഉപേക്ഷിച്ചിട്ട് പോയി, ഒരു അമ്മൻ്റെ ആടുകൾ പോയി, അവിടെ ഒരുപാട് പേര് വീടൊക്കെ മാറിപ്പോയിട്ടുണ്ട്. അതാണ് സിറ്റുവേഷൻ. പുറമേ നോക്കുമ്പോൾ ഉറുമ്പല്ലേ എന്ന് പറയും, അവിടെ ഉള്ളവർക്കാണ് അതിൻ്റെ സിറ്റുവേഷൻ മനസ്സിലാവുള്ളൂ. കൃഷിയൊക്കെ ഉണങ്ങി പോവുക. അതുപോലെ തന്നെ നമ്മൾ നടന്നു എന്ന് പറഞ്ഞാൽ തന്നെ മൊത്തം ഉറുമ്പുകളായിരിക്കും. അവൻ്റെ പുണ്ണ, കാലിലൊക്കെ പുണ്ണാണ് അവൻ്റെ. പിന്നെ പുണ്ണ് ഇതിൻ്റെ എന്താണ് ഫോമിക് ആസിഡ്, എന്തൊരു ആസിഡ് ഉണ്ട് ഉറുമ്പിൻ്റെ, അത് തട്ടിയിട്ട് മുറികളും വ്രണമൊക്കെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഞമ്മ ഒരുപാട് ദൂരം ഇതാ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടാണ് ഇതുപോലെ ഒരുപാട് ദൂരം വന്നിട്ടൊക്കെയാണ് ഓരോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വിലപ്പെട്ടൊരു ഫോളോ അല്ലല്ലേ, ഫോളോ അല്ല, ഒരു സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞാൽ അത്രയും സന്തോഷമായിട്ടാണ്. നമുക്ക് വേറെ ഒന്നും വേണ്ട. നിങ്ങൾ ജസ്റ്റ് ഇനിയുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ഒരു സബ്സ്ക്രൈബ് അല്ലെങ്കിൽ ഒരു ലൈക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വേറെ വീഡിയോ ആയിട്ട് വെറൈറ്റി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഒരു ഹൈവേ വേർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വരാം.